ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, പിന്നെ അങ്ങനെ എൻ്റെ ജീവിത മൂന്നാമത്തെ പാർട്ടാണ്, ലാസ്റ്റ് പാർട്ടാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ച്. പിന്നെ ഞങ്ങൾ നല്ല സന്തോഷത്തിൽ ഞങ്ങളെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകായിരുന്നു. അതിനിടയ്ക്ക് ആൾക്ക് അറ്റാക്ക് വന്നുപോയി. പിന്നെ കുറേ ദിവസം ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവിടുന്ന് എല്ലാം ശരിയായിട്ട് പിന്നെ വന്നിട്ട് 2 മാസം കഴിയുമ്പോൾ വീണ്ടും ആൾക്ക് അറ്റാക്ക് വന്ന്. അതിനും കുറേ ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ ഒരു മെൻ്റൽ പ്രശ്നം പോലെയായി. മാഷാ അല്ലാ ഇപ്പോൾ അതെല്ലാം കുറവുണ്ട്. എന്നാലും ചെറിയൊരു ഇങ്ങനെ നടക്കുമ്പം രാത്രിയിലിങ്ങനെ എണീച്ചിട്ട് പെട്ടെന്ന് ബാത്റൂമിലേക്കെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഒരു കൈ ഒരു കാലിങ്ങനെ കുറച്ചൊരു ഇതുണ്ടാവും, നടക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ അങ്ങനെ ജീവിതം പോകുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും അതേപോലെ ആളെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിരുന്നു, ഒരു ഉപ്പാൻ്റെ പ്രായമില്ലേ എന്നെല്ലാം ചോദിച്ച്. പക്ഷെ ഞാൻ പറഞ്ഞു അതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. പിന്നെ നല്ല ആളാന്ന്, ഒരു പ്രശ്നവുമില്ല, അങ്ങനെയല്ലായിരുന്നു ജീവിതം. അപ്പം അങ്ങനെ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. മാഷാ അല്ലാ, എല്ലാവരുടെ ദുആ കൊണ്ട് ആളിപ്പം നേരെയായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ദുആ ഉണ്ട്. അങ്ങനെ ഇനിയും ഇതേപോലെ ജീവിതം മുമ്പോട്ട് പോയാൽ മതിയായിരുന്നു. എന്താ പറഞ്ഞാൽ എൻ്റെ ഭാഗ്യക്കേടായിരിക്കും ചിലപ്പം ഇങ്ങനെ സംഭവിക്കാനുള്ളത്. പക്ഷെ അള്ളാൻ്റെ തീരുമാനമല്ലേ, നമുക്കതൊരിക്കലും മാറ്റാൻ പറ്റൂലല്ലോ. നമ്മ തീരുമാനിക്കുന്നതൊന്ന്, അള്ളാഹ് തീരുമാനിക്കുന്നതൊന്നല്ലേ. എന്തായാലും അള്ളാഹ് തരുന്നതല്ലേ, രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കുക, അത്ര തന്നെ. അതേ പറയാനുള്ളൂ. ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് മുമ്പ്. പിന്നെ കല്യാണം കഴിച്ചിട്ടാകുമ്പോൾ കുറച്ച് നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയെല്ലാം സംഭവിച്ച്. ഓക്കെ, എല്ലാം അള്ളാൻ്റെ തീരുമാനമായിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. അല്ല എൻ്റെ ഭാഗ്യക്കേടായിരിക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം ഇങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ ദൂരമൊന്നും പോകാൻ പറ്റൂല, പക്ഷെ എന്നാലും അടുത്തെല്ലാം പോവാം. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ദൂരമൊന്നും യാത്ര ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓടിക്കാൻ പറ്റൂല പറഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്തെല്ലാം പോയി വരും. എന്നാലും പോയിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയിട്ട് വരുവോളം എനിക്ക് പേടിയാണ്. വന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാവും. അങ്ങനെയാണ് ജീവിതം. ജീവിതത്തിൽ പല പ്രതിസന്ധിയും കടന്നു വന്നതാണ് ഞാൻ. ഒരുപാട് പ്രതിസന്ധികൾ ഞാൻ കടന്നു വന്നിട്ടുണ്ട്, തരണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ തരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇടത്തേക്കെത്തി. ഇനിയും ഇതുപോലെ തന്നെയുള്ള എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ദുആ ചെയ്യുന്നതാണ്. 5 നേരം നിസ്കരിച്ചിട്ട് അതേ ദുആ ചെയ്യുന്നത്.
ഓക്കെ, അസ്സലാമു അലൈക്കും. ഓക്കെ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.